നമസ്കാരം പറയും. അപ്പൊ സാർ നമസ്കാരം പറയും, വണക്ക നമസ്കാരം പറയും. നമ്മൾ എവിടെ പോയാണ്? അന്ന് എനിക്ക് ഓർമ്മയുണ്ടോ, നമ്മൾ സ്ട്രോബെറി പറിക്കാൻ പോയ ഓർമ്മയുണ്ടോ? ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ, ഇവിടെ നോക്ക്. സ്ട്രോബെറി പറിക്കാൻ പോയ ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? നമുക്ക് അവിടെ പോയാലോ അച്ഛനെ കൂട്ടിയിട്ട്? അപ്പോൾ നമ്മളിന്ന് അന്ന് സ്ട്രോബെറി പറിക്കാൻ പോയ സ്ഥലത്തേക്ക് നമ്മൾ ഇന്ന് വീണ്ടും പോവാണ്. ഇന്നലെ പോകണമെന്നിരുന്നു, ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ഇന്നത്തേക്ക് മാറ്റി അല്ലേ? ഏ ഏ ഏ ഇവിടെ നമ്മൾ ടിക്കറ്റ് കാണിക്കണം.
ഇതിൽ പറിക്കാം നമുക്ക്.
ഏ ആ ഇവര് കൊട്ട തരും. ആ കൊട്ടയിൽ ആ കൊട്ടയിൽ പറിക്കുക.
അതിനെ പറിക്കാം.
അതിന് ഇവിടെ വന്ന് തൂക്കുമല്ലോ. അപ്പൊ നമ്മൾ ആദ്യം ടിക്കറ്റ് കൊടുക്കുന്നില്ലേ? അപ്പൊ ആ ടിക്കറ്റ് കൊടുക്കുന്നതിൻ്റെ പൈസയിൽ കഴിച്ചിട്ട് എക്സ്ട്രാ വന്നിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക, സാധനം എടുക്കുക. പക്ഷെ നല്ല ഫ്രഷ് സാധനമായിരിക്കും. നമുക്ക് ഇതുപോലത്തെ ബോക്സ് തരും. ആ ബോക്സിൽ നമുക്ക് സാധനങ്ങൾ എടുക്കാം. ആ വരുന്ന പിടിച്ചോ, പിടിച്ചോളൂ പിടിച്ചോളൂ. അപ്പൂസിന് ബോക്സ് വേണോ?
അല്ല, അപ്പൂസിന് ബോക്സ് വേണ്ട.
ഏ അപ്പൂസേ ഏ
ഓപ്പണായിട്ട് ഇങ്ങനെ പറയുന്നത്
റൂട്ട് മാപ്പ് കിട്ടിയിട്ടില്ല അല്ലേ?
ഇല്ല.
റൂട്ട് മാപ്പ് ചോദിച്ചോക്കാം. യെസ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്കൊരു റൂട്ട് മാപ്പ് തന്നിട്ടുണ്ട്. അതായത് ഈ ഫാം ഒരുപാട് ഏക്കറുകളുണ്ട്. ഇപ്പൊ ചില സ്ഥലത്ത് മാത്രമേ സാധനം ഉണ്ടാവും. അപ്പൊ അത് റൂട്ട് മാപ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം, നമുക്കത് നാവിഗേറ്റ് ചെയ്യാം അല്ലേ അപ്പൊ sir?
Yeah, just now only strawberries. Yeah, yeah.
Can we get the route map? Yeah, yeah, yeah.
Yeah? Take that. And on the back it tells you like when everything's due out there.
So everything is open.
Uh, just now it's only strawberries.
Only strawberries. All right, all right. Thank you. Navigator? Navigator.
And ഒരു മനസ്സുണ്ടായി ഒരു സുഖം കൊളാടുന്നതിന് പറഞ്ഞിട്ട്
അന്ന് കട്ടക്കഥയാണോ
അത് ഓപ്പണായിട്ട് പറയല.
അത്? കടല്,
കടല് അത് അറ്റ്ലാന്റിക് അറ്റ്ലാന്റിക് അല്ലേ?
അത് അറബിക്കടല്, ഏതോ ഒരു കടല്. അങ്ങ് അങ്ങൊരു പാടത്ത് കണ്ട കൊറേ കുത്തു കുത്ത്, ആ റോഡിന്റെ അപ്പുറത്ത് ചെല്ലാം ചെമ്മരിയാടത്.
വെള്ളക്കളർ ആ ബസ്സൊക്കെ പോകുന്ന അപ്പുറം കണ്ടോ? നമ്മള് വരുന്ന വഴിക്ക്
അത് നമ്മള് വരുമ്പോ കണ്ടിക്കല്ലോ.
എനിക്ക് മറ്റേ നല്ല ബിസിനസ് അല്ലേ ഞാൻ പറഞ്ഞേ? തെങ്ങും തോപ്പിൽ ഇങ്ങനെ പൈസ കൊടുത്തിട്ട് കേറി പറിച്ചോളാം പറയാ നാട്ടിലല്ലേ? ഏ തുടങ്ങിയാലോ?
തെങ്ങാ തെങ്ങ് കയറാൻ അറിയാം ആൾക്കാർക്ക്.
ആ അല്ലെ, നാട്ടിൽ കിട്ടാത്ത പേരക്കൊക്കെ ഫാം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പൈസ കൊടുത്തിട്ട് ആക്കോട്ട് പറിച്ചോ പറയാ, അത് പൊളിക്കും അല്ലേ ബസ്സേ? ഏ ഇതൊക്കെ ഇതെന്താണിത്? ഇത് ചെറീസ് അല്ല, ഇതൊക്കെ ഇവിടെ ക്ലോസ്ഡ് ആണ്. ഇതും ഇവിടെ നെറ്റ് ഇട്ടിട്ടുണ്ട്. ഈ പാടത്ത് കണ്ടോ, ഇത് മൊത്തം എനിക്കിത് എന്താ ചെയ്യുന്നത്? ഇത് ഓരോ ഏരിയ ഇല്ലേ, ഇതിങ്ങനെ മുളക്കാൻ വെക്കും. ഇത് മുളച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലത്തെ വലിയ ഇതില്ലേ, ടെന്റ് ഇല്ലേ, അതവിടെ വെക്കും. അത് വളരുമ്പോ
ചർച്ച ചെയ്യുന്ന രീതിയിലല്ലേ?
അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ നല്ല മണ്ണുമല്ലേ, എനിക്ക് തോന്നുന്നു നല്ല മണ്ണിൽ മാത്രമേ ഒച്ചു വരും തോന്നുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഒച്ചിന്റെ ഈ കളി കളിക്കുന്നത് കാണുന്നത്. അച്ഛാ എങ്ങനെയുണ്ട് യു കെ ആണോ ജർമ്മനി ഇഷ്ടപ്പെട്ടെ?
ആയിട്ടില്ലല്ലോ, ആയിട്ടില്ലല്ലോ.
ഏ എന്നാലും ഫസ്റ്റ് ഒറ്റ നോട്ടത്തിൽ
ഇത് കുറച്ചും കൂടി രസമാകുന്നുണ്ട് അല്ലേ?
ആണോ? അല്ല ഞാൻ ചോദിക്കാം, ജർമ്മനിയാണോ യു കെ ആണോ ഇഷ്ടപ്പെട്ടത്? എന്താണ് എല്ലാം പൂട്ടിലാണുള്ളത്? ഏ
നോക്കുമ്പോ രണ്ടും സെയിം ആണ്.
രണ്ടും ഓൾമോസ്റ്റ് ഒരേ ഭൂപ്രകൃതിയും കാലാവസ്ഥയൊക്കെയാണല്ലോ.
റോഡിലൊക്കെ എല്ലാം നീറ്റ് ഇറങ്ങും.
രണ്ട് രണ്ട് ഇതിലേക്ക് എല്ലാം ഒന്ന് കയറണ്ട,
ഇവിടെ തന്നെയല്ലേ വരുക നമ്മള്?
ദൂരെ ദൂരെ കയറണ്ട.
ഇവിടെയെല്ലാം പച്ചയാ.
അമ്മ അത് ഉള്ളിൽ കയറിയ കാണും. അമ്മേ നമ്മൾ തപ്പി തപ്പി എടുക്കണം. കുറച്ചങ്ങെത്തിയാലും തിന്നോട്ടാ. അപ്പസേ അപ്പസേ അപ്പസേ. ഈ വിഷ്വലൊക്കെ നമ്മൾ ആദ്യം കാണിച്ചതാണ്, പക്ഷെ നമ്മളൊന്നുകൂടെ കാണിക്കുന്നത്. ഉണ്ടല്ലോ അങ്ങോട്ട് ഒന്ന് ഞാൻ പിടിക്കണ. ദാ അവിടുന്ന് ഇവര് മാങ്ങ പൊരി തുടങ്ങിയിരിക്കുകയാണ്. സ്ട്രോബെറി പറി നല്ല ചോപ്പ് കണ്ട് എടുത്താ കേട്ടാ. അപ്പുറത്ത് കുറച്ച് അധികം ഉണ്ട്. പ്രേമക്കുട്ടി
യെസ്.
നല്ല മധുരമില്ലേ? അപ്പൊ തരച്ചേ. ആ നല്ല ചോപ്പിതാ, നല്ല ചോപ്പുള്ള സാധനം ഇവിടെ. അപ്പൊ ചെയ്താ വേണ്ട, ഇത് എടുക്കാം നമുക്കല്ലേ. You can take this. നല്ല മധുരമില്ലേ? ഞാൻ അപ്പൂസ് നമുക്ക് കൊടുക്കാം. അപ്പൊ ഇത് നോക്ക്. ആയ് ആയ് ആയ്. പുളിക്കുന്നുണ്ടോ? ഇല്ലല്ല, മധുരമുണ്ടല്ലോ. മധുരമില്ലേ? ഇതാ ആശ തന്നിട്ടേ. ആയ് ഐഷ്. അതിൻ്റെ അപ്പുറത്ത് ആ ഒരു ഭാഗത്തില്ലേ, നമ്മൾ നാട്ടിലെ പോലത്തെ അല്ല നെല്ലിക്കയുണ്ട്. പക്ഷെ നമ്മൾ നാട്ടിലെ പോലത്തെ അല്ല, വേറൊരു ടൈപ്പ് നെല്ലിക്ക. പറിച്ചു ആ പറിച്ചോ പറിച്ചോ പറിച്ചോ. വേണ്ട വേണ്ട, ആ ഓക്കെ, വേണ്ട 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 വേണ്ട. Good boy. ആ അതന്നെ, അങ്ങനെ. ഹായ്, സൂപ്പറാ സൂപ്പറാ. ആമ്പടാ സ്ട്രോബെറി. ഒരാൾ ഒരു സ്ഥലത്ത് നിന്നിട്ട് കുറേ നേരം ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നു. അത് നോക്കാം എന്താ ചെയ്യുന്നത്, അച്ഛമ്മ എന്താ ചെയ്യുന്നത് നോക്കാമല്ലോ. പക്ഷെ നമുക്ക് അച്ഛമ്മക്ക് നല്ല മധുരം കിട്ടിയിട്ട് നല്ല അടിച്ച് കേട്ടുന്നുണ്ടാവും അല്ലേ? ഏ തിന്നു തന്നോ?
അതൊന്നില്ലേ?
അപ്പൂസ് രണ്ടാ തിന്നിപ്പോ
ഇല്ലയാ? ഇതാ, ഇതൊക്കെ
കാണിക്ക് ബേഗിലാ. ആയ അത് അത് അത്രയായാ ചിലത് നല്ല മധുരം ഉണ്ടല്ലേ?
ഉം. അപ്പൊ അമ്മന്റെ അപ്പന്റെ വേണ്ട.
ഒരു മിനിറ്റ്. ആ ചിട്.
ഇതാ.
മുകളിലുണ്ട്.
ഉണ്ട്. ചെറുതായി ഇപ്പൊ ഇത് അറിഞ്ഞിക്കണ്ട വലിയ എടുത്തേക്ക്.
ഞാൻ ഒരു ചാക്കെടുത്ത് വരുമായിരുന്നു അല്ലേ? മലയാളീസ് എവിടെ പോയാലും.
അച്ഛൻ ഇതൊന്ന് ഇതൊന്ന് പിടിച്ചേ, ഞാനൊന്ന് നൈസായിട്ട് ഇതിലേക്ക് കൊടുത്തുള്ള ആക്കട്ടെ.
എന്താ രസം, എന്താ ടേസ്റ്റില്ലേ?
ഉം.
എല്ലാത്തിനും കുറെ സ്ഥലത്ത് അങ്ങോട്ടാ ഞാനപ്പോൾ കാര്യമായിട്ട് കൊണ്ടുപോയിട്ട്
ഇതെല്ലാം ഇതെല്ലാം പോക്കമ്മേ, ഇതെല്ലാം പോക്ക്, ഇതെല്ലാം ഇതാ.
ഇല്ല ഇല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട് നല്ല
അമ്മേ റെഡ് മാത്രം.
റെഡ് മാത്രം എടുക്ക്.
ഇതാ,
ഇതിലേക്ക് റെഡ്, ഇതൊന്നും റെഡ് അല്ല, ഫുൾ റെഡ് ഉള്ളത്.
അമ്മേ നല്ല ഇവിടെ ഇത്രയും കണ്ടിട്ട് നല്ല മാത്രം നോക്കി എടുക്കുങ്ങള്.
ആ
ഇതാ നല്ല എടുത്തുള്ളൂ.
കയ്യുണ്ട് കേട്ടോ. എല്ലാത്തിലായി ആവൂല.
അല്ലേ?
ആ, ഇതെല്ലാം
താഴെ എന്തോ സങ്കടം പോലെ കുറച്ചുണ്ട്.
ഇതെല്ലാം വേ- ഇതാ പഴുക്കാത്തയാ.
അതാ പൈസ പൈസ ആടെ ആദ്യം
നമ്മ പഴുക്കാത്ത എടുക്കുന്നേ.
ആ വെറുതെ അല്ല, അതാ ഞാൻ നിങ്ങൾ ആടെ തന്നെ നിന്നിട്ടാ
അരിയുണ്ടായിരുന്നു.
ആ അതാണ്.
അത്.
ഉള്ളിലുള്ള ഇതാണ്.
പഴുക്കാത്തതിന്റെ പഴുക്കാത്തതിന്റെ.
പൈസ ആലോചിച്ചിട്ട്.
കാരണം നല്ല നമ്മള് നമ്മളിതിന് പൈസ കൊടുക്കുന്നില്ല, നല്ല മാത്രം എടുത്താൽ മതി. നമ്മളിവിടെ നിന്നെല്ലാം പറിച്ച് വന്നിട്ട് നമ്മളിങ്ങനെ ഇവിടെ ക്യൂ നിൽക്കുക. നമുക്ക് ഓരോ ടിക്കറ്റ് നമുക്ക് ഒരു എത്ര ഒരു അരക്കുന്ന അര കിലോ എന്തോ അര കിലോ നമുക്ക് ആ ടിക്കറ്റിലെടുക്കാം. പിന്നെ ഉള്ളതിന് നമ്മളിവിടെ പൈസയും കൊടുത്തിട്ട് നമ്മളിതുപോലുള്ള എടുത്തിട്ട് അച്ഛൻ ഇവിടെ രണ്ട് കൊട്ടയിൽ നിൽക്കുന്നുണ്ട്, കുറച്ചൊരാൾ ഇരിക്കുന്നുണ്ട്.